ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Challenger ആപ്പിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, പ്രകാശമാനമായൊരു നക്ഷത്രം നിങ്ങളെ നയിക്കാനുണ്ടെങ്കിൽ ഏത് കടൽക്ഷോഭത്തെയും ഏത് പേമാരിയെയും ഏത് കൊടുങ്കാറ്റിനെയും അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ ദീപ്തമായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രം കണക്കെ നിങ്ങളുടെ ലക്ഷ്യബോധം നിങ്ങളെ നയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏവരെയും ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ് നമ്മുടെ പ്രധാനമന്ത്രിമാർ എന്ന ടോപ്പിക്കിന്റെ അവസാന ക്ലാസ്സാണ്. രണ്ടേ രണ്ട് പ്രധാനമന്ത്രിമാരെ കുറിച്ചാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായി പ്രവർത്തിച്ച 15 വ്യക്തികളാണ് നമുക്കുള്ളത്. അതില് നമ്മൾ ഇനി രണ്ടുപേരെ കുറിച്ച് മാത്രമാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതായത് മൻമോഹൻ സിംഗ്, ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രിയെക്കുറിച്ചും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെക്കുറിച്ചും. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവരെയും ആ ക്ലാസ്സിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പ്രധാനമന്ത്രിമാരുടെ ലാസ്റ്റ് ക്ലാസ്സാണ്. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരെ കുറിച്ച് ഇത് അഞ്ചാമത്തെ ക്ലാസ്സാണ്. നിങ്ങൾക്കറിയാം, പ്രധാനമന്ത്രി എന്ന് പറഞ്ഞൊരു ക്ലാസ് നേരത്തെ എടുത്തിട്ടുണ്ട്. അല്ലാതെ ഓരോ പ്രധാനമന്ത്രിമാരുടെ ഡീറ്റെയിൽസ് പഠിക്കുന്ന അഞ്ചാമത്തെ ക്ലാസ്സാണ്, ലാസ്റ്റ് ക്ലാസ്സാണ്. നമ്മൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരെ കുറിച്ച് ജവഹർലാൽ നെഹ്റു മുതൽ തുടങ്ങി I.K. Gujral വരെ വന്നു നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ 4 ക്ലാസ്സുകൾ കൊണ്ട് നമ്മൾ കുറേ പ്രധാനമന്ത്രിമാരെ കുറിച്ച് പഠിച്ചു. ഇനി പഠിക്കാനുള്ളത് രണ്ടേ രണ്ട് പ്രധാനമന്ത്രിമാരെ കുറിച്ചാണ്. അത് മൻമോഹൻ സിംഗിനെ കുറിച്ചും നരേന്ദ്രമോദി എന്ന് പറയുന്ന നിലവിലെ പ്രധാനമന്ത്രിയെക്കുറിച്ചും. നിലവിൽ എന്ന് ഞാൻ പറയുമ്പോൾ ഇത് 18-ാം ലോകസഭയുടെ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഈ വീഡിയോ ക്ലാസ് എടുക്കുന്നത്. അപ്പോ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ 18-ാം ലോകസഭയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാം, 18-ാം ലോകസഭയുമായി ബന്ധപ്പെട്ട് ആർക്കാണ് കേവല ഭൂരിപക്ഷം നേടുന്നത്, അല്ല ആരാണ് കേവല ഭൂരിപക്ഷം നേടുന്ന കക്ഷിയെന്നും ഇനി പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ തുടരാൻ അവസരമുണ്ടാകുമോ, അതോ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ എന്നൊന്നും പ്രവചിക്കാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാനിപ്പം ഇത് ഓർമ്മിപ്പിക്കുന്ന എന്തിനാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ക്ലാസ് കാണുന്നത് ഒരാഴ്ച കഴിഞ്ഞ് ആകുമ്പോൾ ചിലപ്പോൾ ഇതിന് വ്യത്യസ്തമായിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ ഞാൻ തെറ്റു പറഞ്ഞു എന്ന് പറയരുത്. അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ആദ്യമേ പറയുന്നത്. എന്തായാലും ശരി, നമുക്ക് മൻമോഹൻ സിംഗിനെ കുറിച്ച് പഠിച്ചിട്ട് നരേന്ദ്രമോദിയെ കുറിച്ചൊന്ന് പഠിക്കാം. മൻമോഹൻ സിംഗ് ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാവുന്ന ഒരു പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. മൻമോഹൻ സിംഗിന്റെ ജനനം 1932 സെപ്റ്റംബർ മാസം 26-ാം തീയതിയാണ്. 1932 സെപ്റ്റംബർ മാസം 26-ന് പഞ്ചാബിലാണ് മൻമോഹൻ സിംഗ് ജനിച്ചത്. നിങ്ങൾക്കറിയാം, പഞ്ചാബിലാണ് മൻമോഹൻ സിംഗ് ജനിച്ചത്. ഇനി ഞാൻ പറയുന്ന ഒരു പോയിന്റ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ശ്രദ്ധിക്കണം, ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഏത് സമുദായത്തിൽ നിന്നുള്ള ആളാണ്? ഇദ്ദേഹം ഏത് സമുദായത്തിൽ നിന്നുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിഖ് സമുദായമാണ്. പഞ്ചാബിൽ ജനിച്ചു, സിഖ് സമുദായത്തിലാണ് ജനിച്ചത്. സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്കൂ, നമ്മൾ ഇതുവരെ പഠിച്ച പ്രധാനമന്ത്രിമാര്, അതായത് ജവഹർലാൽ നെഹ്റു മുതല് I K Gujral വരെ വന്നു നിൽക്കുന്നു കഴിഞ്ഞ പ്രധാനമന്ത്രി നമ്മൾ പറഞ്ഞത്. അവരെല്ലാവരും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാല് ആ ഭൂരിപക്ഷ സമുദായ അംഗങ്ങളായിരുന്നു, അല്ലേ? എന്നാൽ ഒരു ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ആദ്യമായിട്ടൊരു പ്രധാനമന്ത്രി പദവിയിലെത്തുന്നത് മൻമോഹൻ സിംഗ് ആണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഏതൊക്കെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായങ്ങൾ? നമ്മൾ ന്യൂനപക്ഷ കമ്മീഷനൊക്കെ പഠിക്കും, അപ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. എങ്കിലും ഞാൻ ഇപ്പോൾ ഒന്ന് ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഏതൊക്കെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷം? എത്ര സമുദായത്തെയാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ സമുദായമായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാമോ? 6 സമുദായങ്ങളാണ്. ഏതൊക്കെയാണെന്നറിയാമോ? ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള്, സിഖുകാര്, പാഴ്സികള്, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ. ഇതാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ. ഒന്നുകൂടി പറയട്ടെ, ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള്, സിഖുകാര്, പാഴ്സികള്, ബുദ്ധമതക്കാർ, ജൈനമതക്കാർ. ഇതാണ് ഇന്ത്യയിലെ 6 ന്യൂനപക്ഷ സമുദായങ്ങൾ. അപ്പൊ ഈ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഒരാള് ആദ്യമായിട്ട് പ്രധാനമന്ത്രിയാകുന്നു. ഏത് സമുദായത്തിൽ നിന്ന്? സിഖ് സമുദായത്തിൽ നിന്ന് ആദ്യ പ്രധാനമന്ത്രിയാകുന്നത് മൻമോഹൻ സിംഗ് ആണ്. അവിടെ ഒരു ചോദ്യവും കൂടി നിങ്ങൾ പഠിക്കണം. പിന്നാക്ക വിഭാഗ സമുദായത്തിൽ നിന്ന് പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വ്യക്തി ആരാണ്? പിന്നാക്ക വിഭാഗ വിഭാഗത്തിൽ നിന്ന് ആദ്യമായി പ്രധാനമന്ത്രിയാകുന്ന ആള് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന നരേന്ദ്രമോദിയാണ്. OBC വിഭാഗത്തിൽ നിന്ന്, അദ്ദേഹം OBC കാരനാണ്. ഈ രണ്ട് ചോദ്യങ്ങളും ബൈഹാർട്ടാക്കി ഇപ്പോഴും തന്നെ വെച്ചോളൂ. അതായത് ഇന്ത്യയിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി ആര്? മൻമോഹൻ സിംഗ്. ഇന്ത്യയിൽ പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി. ഇനി തെറ്റില്ലല്ലോ അത്. യെസ്. ഇനി നോക്കൂ, മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായി നിങ്ങൾ പഠിക്കേണ്ടത് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ പ്രധാനമന്ത്രി, വലിയൊരു ഇക്കണോമിസ്റ്റാണ്, സാമ്പത്തിക ശാസ്ത്രജ്ഞനായ പ്രധാനമന്ത്രിയാണ്, സാമ്പത്തിക വിദഗ്ധനാണ്. നിങ്ങൾക്കറിയാം, സാമ്പത്തിക വിദഗ്ധൻ, RBI ഗവർണറായിരുന്ന പ്രധാനമന്ത്രിയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന പദവിയല്ലേ, തലപ്പത്തുള്ള പദവിയല്ലേ RBI governor. അങ്ങനെ RBI ഗവർണറായി പ്രവർത്തിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മൻമോഹൻ സിംഗ് ആണ്. 1982 മുതൽ 85 വരെ RBIയുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്നു. ചില്ലറ പോസ്റ്റ് അല്ല അത്, വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. അത്രമാത്രം സാമ്പത്തിക വിദഗ്ധന്മാർക്ക് മാത്രമേ ആ പോസ്റ്റിലേക്ക് എത്തപ്പെടാൻ കഴിയുള്ളൂ. അങ്ങനെ ഇന്ത്യ കണ്ട സാമ്പത്തിക വിദഗ്ധരിൽ വച്ച് നല്ല പ്രമുഖനായ വ്യക്തികളിൽ ഒരാളാണ് ആര്? മൻമോഹൻ സിംഗ്. അതുപോലെ തന്നെ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷനായിരുന്ന പ്രധാനമന്ത്രി. അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ലേ? അത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പ്രധാനമന്ത്രിമാരെല്ലാം ആസൂത്രണ കമ്മീഷന്റെ അഥവാ ഇപ്പോഴത്തെ നീതി ആയോഗിന്റെ ചെയർമാനായി പ്രവർത്തിച്ചേ മതിയാകൂ. അതുകൊണ്ട് ആ ചോദ്യം ഇവിടെ വലിയ പ്രസക്തി ഉള്ളതല്ല. എന്നാൽ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷനായി, വൈസ് ചെയർമാനായി ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി ചെയർമാനായിട്ട് അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷനായി ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് 1985 മുതൽ 87 വരെ. 82 മുതൽ 85 വരെ RBI governor, 85 മുതൽ 87 വരെ ആസൂത്രണ കമ്മീഷൻ ചെയർമാൻ, ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ, പിന്നെ പ്രധാനമന്ത്രിയായ ശേഷം ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ. നോക്കൂ, എത്രമാത്രം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ച വ്യക്തിയാണെന്ന് ഓർക്കുക മൻമോഹൻ സിംഗ്. ഇനിയോ തീർന്നോ? ഇല്ല. UGC university grant കമ്മീഷന്റെ ചെയർമാനായിട്ടും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. നോക്കടോ, RBI governor, നമ്മുടെ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ, അധ്യക്ഷൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. UGCയുടെ ചെയർമാനായി പ്രവർത്തിച്ചു. ഇനി കൂട്ടുകക്ഷി മന്ത്രിസഭയെ നയിച്ച ആദ്യ കോൺഗ്രസ് പ്രധാനമന്ത്രി.
കോയിലേഷൻ ഗവൺമെന്റിന് കൂട്ടുകക്ഷി മന്ത്രിസഭയെ നയിച്ച ആദ്യ കോൺഗ്രസ് പ്രധാനമന്ത്രി. ഇതുവരെ നമ്മൾ നേരത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയെ നയിച്ച ഒരുപാട് പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അവരെല്ലാം കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാരായിരുന്നു. ചരൺ സിംഗ് ആയാലും ദേവഗൗഡയായാലും ഒക്കെ നമ്മൾ കണ്ടു. അവരെല്ലാം ആരായിരുന്നു? കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാരായിരുന്നു. എന്നാൽ കൂട്ടുകക്ഷി മന്ത്രിസഭയെ നയിച്ച ആദ്യ കോൺഗ്രസ് പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് നമ്മുടെ മൻമോഹൻ സിംഗ് ആണ്. ഇനി പ്രധാനമന്ത്രിയായ ആദ്യ അഹിന്ദു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ഹിന്ദു സമുദായത്തിൽ നിന്നായിരുന്നു. ജവഹർലാൽ നെഹ്റു മുതല് ശരിക്ക് വാജ്പേയി വരെ, അല്ലെങ്കിൽ സോറി I K Gujral വരെയുള്ള പ്രധാനമന്ത്രിമാരും ഹിന്ദുക്കളായിരുന്നു. ആദ്യമായിട്ടൊരു അഹിന്ദു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണം, ഹിന്ദു മതക്കാരനല്ലാത്തയാള് എന്ന് പറഞ്ഞാൽ സിഖ് മതത്തിൽപ്പെട്ട ആള് ആദ്യമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നത് മൻമോഹൻ സിംഗ് ആണ്. ഇനി ലോകസഭാംഗം ആകാത്ത ഇന്ത്യയുടെ ഏക പ്രധാനമന്ത്രി. നോക്കൂ, രാജ്യസഭയിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വന്നതാണ്. രാജ്യസഭാംഗമായ ആദ്യ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്, നമ്മൾ പഠിച്ചു. പക്ഷെ പിന്നീട് അവർ ലോകസഭയിൽ മത്സരിച്ച് വിജയിച്ച ശേഷം അവർ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ മൻമോഹൻ സിംഗ് ഇന്നേ വരെ ലോകസഭയിൽ ലോകസഭ അംഗമാകാത്ത ഒരു പ്രധാനമന്ത്രിയാണ്. ലോകസഭ അംഗമാകാത്ത ഏക പ്രധാനമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൻമോഹൻ സിംഗ്. നോക്കൂ, മൻമോഹൻ സിംഗ് 5 തവണ MP ആയിരുന്നു, രാജ്യസഭാംഗമായിരുന്നു. ആസാമിൽ നിന്ന് 5 തവണ രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന ഘട്ടം നിങ്ങൾക്കറിയാം, 2004 മുതൽ 2014 വരെ തുടർച്ചയായി അദ്ദേഹം 2 തവണ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. അപ്പോഴൊക്കെ അദ്ദേഹം പിന്നെ രാജ്യസഭാംഗം തന്നെയായിരുന്നു. ഒരിക്കലും അദ്ദേഹം എന്തായിരുന്നില്ല, ലോകസഭാ അംഗമായിരുന്നില്ല. 2004 മുതൽ 2014 വരെ 10 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. ഈ 10 വർഷക്കാലവും അദ്ദേഹം ആരായിരുന്നു? രാജ്യസഭാ അംഗം മാത്രമായിരുന്നു, ലോകസഭാ അംഗമായിരുന്നു. അത് നല്ലൊരു ചോദ്യമാണ്. ലോകസഭാ അംഗമാകാത്ത ഏക പ്രധാനമന്ത്രി ആര്? അത് മൻമോഹൻ സിംഗ് ആണ്. ഇനി നോക്കൂ, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നടപ്പാക്കിയ പ്രധാനമന്ത്രി നിങ്ങൾക്കറിയാലോ. വിവരാവകാശ നിയമം എന്നായിരുന്നു ഇന്ത്യയിൽ നടപ്പാക്കിയത്?
2005. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-ാം തീയതിയാണ്, നിങ്ങൾക്കറിയാം. 2005 ജൂൺ 15-ാം തീയതി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നൊക്കെ നമ്മൾ പഠിച്ച വിവരാവകാശ നിയമം ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരായിരുന്നു? മൻമോഹൻ സിംഗ്. 2004 മുതൽ 2014 വരെ അദ്ദേഹമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ 2005 വിവരാവകാശ നിയമം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ഇദ്ദേഹമായിരുന്നു. സുഹൃത്തുക്കളെ, അതിനോടൊപ്പം ചേർത്ത് നിങ്ങളൊരു പോയിന്റ് കൂടെ പഠിച്ചോളുക. ഇതേ 2005 ഇന്ത്യയിൽ പാസാക്കിയ മറ്റൊരു നിയമം ഉണ്ടല്ലോ, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം. അപ്പോൾ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച പ്രധാനമന്ത്രി ആര്? അതും മൻമോഹൻ സിംഗ് ആണ്. ഈ രണ്ട് കാര്യങ്ങൾ, ഇത് രണ്ടും 2005 നടന്ന സംഭവമാണ്. വിവരാവകാശ നിയമം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് പോയിന്റിനെയും കണക്ട് ചെയ്ത് മറ്റൊരു ചോദ്യം പഠിച്ചോളൂ. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസാക്കുന്നതിന് വേണ്ടിയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കുന്നതിന് വേണ്ടിയും പോരാടിയ ഒരു സംഘടനയുണ്ടല്ലോ, ഒരേ സംഘടനയാണ്. ഏത്? MKSS, Mazdoor Kisan Shakti Sangathan. Rajasthan ആസ്ഥാനമായി നിലവിൽ വന്ന മസ്ദൂർ കിസാൻ ശക്തി സംഘടനയുടെ പ്രവർത്തന ഫലമായിട്ടാണ് 2005 ഇന്ത്യയിൽ വിവരാവകാശ നിയമവും 2005 ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമവും ഇന്ത്യയിൽ പാസാക്കിയത്. അപ്പൊ ഇത് രണ്ടും ഈ കാലഘട്ടത്തില് പ്രധാനമന്ത്രിയായിരുന്നത് ആരായിരുന്നു? മൻമോഹൻ സിംഗ് ആണ്. ഇനി നോക്കൂ, ഒരു വനിതാ രാഷ്ട്രപതിയുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഏക പ്രധാനമന്ത്രി ആര്? ഒരു വനിതാ രാഷ്ട്രപതിയുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഏക പ്രധാനമന്ത്രി അതാരാണോ? ഒരു വനിതാ രാഷ്ട്രപതിയുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഏക പ്രധാനമന്ത്രി. ഇന്ത്യയിൽ രണ്ട് വനിതാ രാഷ്ട്രപതിമാരാണ് നാളിതുവരെ ഉണ്ടായിട്ടുള്ളത്, പ്രതിഭ പാട്ടീലും അതുപോലെ തന്നെ ദ്രൗപദി മുർമു നിലവിലെ. അപ്പൊ നിങ്ങൾക്കിവിടെ ഒരു ആശയക്കുഴപ്പമുണ്ടാകാം. അങ്ങനെ ഒരു വനിതാ രാഷ്ട്രപതിയുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഏക പ്രധാനമന്ത്രി എന്നാ പറയുന്നത്. അപ്പൊ നരേന്ദ്രമോദി പിന്നെ വനിതാ രാഷ്ട്രപതിയുടെ മുമ്പിലല്ലേ? അല്ല, അല്ല, നരേന്ദ്രമോദിയൊക്കെ പ്രധാനമന്ത്രിയായി മാറിയതിന് ശേഷമല്ലേ അവർ വന്നത്. നോക്കൂ, ഇന്ത്യയില് ഒരു വനിതാ രാഷ്ട്രപതിയുടെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഏക പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. ആ വനിതാ രാഷ്ട്രപതി ആരാണ്? പ്രതിഭ പാട്ടീലാണ്. പ്രതിഭ പാട്ടീൽ, മറന്നു പോകരുത്. ഇനി നോക്കൂ, ഇനി നമ്മൾ നോക്കൂ, സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ പ്രധാനമന്ത്രി ആര്? എന്താണ് ഈ സിയാച്ചിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ? സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ പ്രധാനമന്ത്രി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു യുദ്ധഭൂമിയാണ് ശരിക്കും പറഞ്ഞാൽ സിയാച്ചിൻ. അതായത് ഹിമാലയൻ മലനിരകളിലെ ഹിമാനി മഞ്ഞുപാളികളാണ്.
ഹിമാലയൻ മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ആ മഞ്ഞുപാളികളടങ്ങിയ പ്രദേശമാണ് ഈ സിയാച്ചിൻ പ്രദേശമെന്ന് പറയുന്നത്. പെട്ടെന്ന് അവിടെ എത്തപ്പെടാനും അവിടെ സമയം ചെലവഴിക്കാനും ഒന്നും വലുതായിട്ട് ആർക്കും കഴിയില്ല. പക്ഷെ സിയാച്ചിൻ മലനിര സന്ദർശിച്ച, അല്ലെങ്കിൽ ആ സിയാച്ചിൻ ആ ഹിമാലയ പ്രദേശത്തിന്റെ ഏറ്റവും മുകളിലുള്ള ആ ഹിമാനി പ്രദേശം സന്ദർശിച്ച ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. രണ്ടാമത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി അവിടെ പോയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഓർമ്മിച്ചോളുക. നോക്കൂ, ഒരു ചോദ്യം കൂടി നിങ്ങളിവിടെ ശ്രദ്ധിക്കണം. The accidental prime minister എന്ന പേരിൽ അറിയപ്പെടുന്നത്. നോക്കൂ, the accidental prime minister എന്ന പേരിൽ മൻമോഹൻ സിംഗിനെ കുറിച്ചൊരു പുസ്തകം എഴുതി, ഒരു പുസ്തകത്തിന്റെ പേരാണ് കേട്ടോ, the accidental prime minister എന്ന പേരിൽ മൻമോഹൻ സിംഗിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയത് ആരെന്ന് വെച്ചാൽ സഞ്ജയ് ബാരു. സഞ്ജയ് ബാരു. ക്ലിയർ ആയോ? അപ്പോൾ സുഹൃത്തുക്കളെ, മൻമോഹൻ സിംഗിനെ കുറിച്ച് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന ചില വസ്തുതകളാണ് ഇന്ന് ഈ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ഒരാളെ കുറിച്ച് കൂടി ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുണ്ടല്ലോ. അതാരാണ്? അത് നരേന്ദ്രമോദി. അദ്ദേഹത്തെ കുറിച്ച് കൂടി പഠിക്കുമ്പോൾ ഈ ക്ലാസ് അവസാനിക്കും. ഇതിൻ്റെ അനുബന്ധമായിട്ട് നമ്മൾ എന്താണ് ഞാൻ പറഞ്ഞു, ഇന്ത്യയുടെ ഏറ്റവും വലിയ സിവിലിയൻ അവാർഡായ ഭാരതരത്നം നേടിയ പ്രധാനമന്ത്രിമാരെ കുറിച്ച് കൂടി ഞാൻ പറയാമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞോട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയാം. നരേന്ദ്രമോദിയെക്കുറിച്ച് കൂടുതൽ ഇപ്പം നമുക്ക് പറയാനുള്ള കാര്യം, നിലവിലെ പ്രധാനമന്ത്രിയായി തുടരുന്ന ആളാണ്. സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം പറഞ്ഞ ഞാൻ ആവർത്തിക്കുന്നു, നിലവിലെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പം ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന സമയം ഞാൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പിൻ്റെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന 7 ഘട്ടമായിട്ടാണല്ലോ 18-ാം ലോക്സഭയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ് ഞാൻ ഈ വീഡിയോ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് പ്രവചിക്കാൻ കഴിയില്ല ആരാണ് അടുത്ത വരുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ അതാരായാലും നിങ്ങൾ അത് നിരീക്ഷിക്കണം, അത് പഠിക്കണം, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളതൊക്കെ എല്ലാവരും കൗതുകത്തോടെ നോക്കിയിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ അല്ലേ? യെസ്. അപ്പം നമ്മളിപ്പോൾ നോക്കാം. 1950 സെപ്റ്റംബർ 17-ന് ഗുജറാത്തിൽ ജനിച്ച ആളാണ് ഇന്ത്യയിൽ. അപ്പൊ 1950 സെപ്റ്റംബർ 17-ന് ഇദ്ദേഹം ജനിച്ചത് ഗുജറാത്തിലാണ്. ജനിച്ച വർഷം നോക്കണോ, 1950 സെപ്റ്റംബർ 17. 1950 ജാനുവരി 26 എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക് ഡേ. 1947 എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം അല്ലേ? അതൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇദ്ദേഹം ജനിച്ചത് എന്നാണ് 1950. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി. ഇതുവരെ നമ്മൾ പഠിച്ച പ്രധാനമന്ത്രിമാരെല്ലാം 47-ന് മുമ്പ് ജനിച്ചവരായിരുന്നു.
47-ന് ശേഷം 1950 ജനിച്ച ആളാണ് നരേന്ദ്രമോദി. അതുകൊണ്ടൊരു ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന 15-ാമത്തെ വ്യക്തി, ശ്രദ്ധിക്കണേ, 15-ാമത്തെ വ്യക്തി. എത്ര തവണ നോക്കൂ, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 19 തവണയോളം പ്രധാനമന്ത്രിമാരായിട്ടുണ്ട്. പക്ഷെ ഒന്നിലധികം തവണ ആവർത്തിക്കപ്പെട്ട പലരുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ മതി, ഇന്ത്യയിലെ 15-ാമത് പ്രധാനമന്ത്രിയാകുന്ന വ്യക്തി. ഞാൻ വേണമെങ്കിൽ ആ ഓർഡറിലൊന്ന് പറയാം, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോളൂ. ജവഹർലാൽ നെഹ്റു, ഗുൽസാരിലാൽ നന്ദ, അദ്ദേഹം ആക്ടിംഗ് ആണെങ്കിലും അതൊരു പ്രധാനമന്ത്രിയായി വന്ന ആള് തന്നെയല്ലേ, ആക്ടിംഗ് പ്രധാനമന്ത്രി. അപ്പം രണ്ടാമത്തെ എന്ന് നമുക്ക് പറയാം, രണ്ടാമത്തെ പദവിയിലെത്തിയ രണ്ടാമത്തെ വ്യക്തി. അപ്പം ജവഹർലാൽ നെഹ്റു, ഗുൽസാരിലാൽ നന്ദ, അടുത്തത് ലാൽ ബഹദൂർ ശാസ്ത്രി, പിന്നെയും ഗുൽസാരിലാൽ നന്ദ വന്നു, അതുകൊണ്ട് പറയണ്ട, വ്യക്തികളല്ലേ നമ്മൾ പറയുന്നത്. ലാൽ ബഹദൂർ ശാസ്ത്രി. നാലാമത് നമ്മൾ പറയുമ്പം ആരാണ്? ഇന്ദിരാഗാന്ധി. അടുത്തത് മൊറാർജി ദേശായി, പിന്നീട് ചരൺ സിംഗ്, പിന്നീട് ഇന്ദിരാഗാന്ധി, പിന്നീട് രാജീവ് ഗാന്ധി, പിന്നീട് VP Singh, Chandrasekhar, PV Narasimha Rao, Atal Bihari Vajpayee, പിന്നെ ആരാണ്? HD Deve Gowda, IK Gujral, പിന്നെ വാജ്പേയി ഒന്നുകൂടെ വരികയാണ്, നിങ്ങൾ കണക്കാക്കേണ്ട വ്യക്തികളല്ലേ നമ്മൾ പറയുന്നത്. അടുത്തത് ഡോക്ടർ മൻമോഹൻ സിംഗ്, പിന്നെ നരേന്ദ്രമോദി. അങ്ങനെ 15-ാമത് വ്യക്തി ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. ഇന്ത്യയില് പ്രധാനമന്ത്രിയാകുന്ന 15-ാമത്തെ വ്യക്തി ആര്? നരേന്ദ്രമോദി. BJPയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി ആര്? ഭാരതീയ ജനതാ പാർട്ടിയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി അല്ലേ? ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി, AB Vajpayee നിങ്ങൾക്കറിയാം. അപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നമ്മൾ ഒരു പ്രധാന ചോദ്യം ഞാൻ നേരത്തെ ഓർമ്മിപ്പിച്ചതാണ്, എങ്കിലും ഇവിടെ നിങ്ങൾ ഓർക്കണം, പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി, പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി. വേറൊരു ചോദ്യം നമ്മൾ പഠിച്ചല്ലോ, എന്താണ്? അതായത് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. പിന്നാക്ക വിഭാഗം, മൈനോറിറ്റി വിഭാഗത്തിൽ നിന്നുള്ളത് മൻമോഹൻ സിംഗ്. ബാക്ക്വേർഡ് ക്ലാസ് വിഭാഗത്തിൽ അല്ലെങ്കിൽ ബാക്ക്വേർഡ് ക്ലാസ്സിൽ നിന്നുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി, OBC വിഭാഗത്തിൽപ്പെട്ട ആദ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഹിമാലയൻ മലനിരകളെ കുറിച്ച്, വലിയ ഉയരത്തിൽ കിടക്കുന്ന ഹിമാനികൾ നിറഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശം സിയാച്ചിൻ മലനിര. സിയാച്ചിൻ സന്ദർശിച്ച രണ്ടാമത്തെ പ്രധാനമന്ത്രി, ആദ്യ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, രണ്ടാമത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി നോക്കൂ, ഈ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായ ശേഷം ഇന്ത്യയിൽ കൊണ്ടുവന്ന ചില പദ്ധതികളുണ്ടല്ലോ, ആ പദ്ധതികളുടെ പേരൊക്കെ ഒന്ന് ഓർമ്മിച്ചു വെച്ചോളുക. Suchitwa mission, make in India, digital India തുടങ്ങിയ പദ്ധതികൾക്ക് തുടക്കമിട്ട പ്രധാനമന്ത്രി ആര്? Suchitwa mission, make in India, digital India തുടങ്ങിയ പദ്ധതികൾക്ക് തുടക്കമിട്ട പ്രധാനമന്ത്രി ആരാണ്? നമ്മുടെ നരേന്ദ്രമോദി. നരേന്ദ്രമോദി. ആ പദ്ധതികൾ ഒന്ന് ഓർത്തോളുക. Suchitwa mission, make in India, digital India തുടങ്ങിയ പദ്ധതികൾ. 2019 മെയ് 30-ന് രണ്ടാം തവണ പ്രധാനമന്ത്രിയായി അദ്ദേഹം. രണ്ടാം തവണ, 14-ലാണ് ആദ്യ തവണ പ്രധാനമന്ത്രിയായത്, 19-ലാണ് രണ്ടാം തവണ പ്രധാനമന്ത്രിയാകുന്നത്. ഇനി ജനങ്ങൾ വീണ്ടും പ്രധാനമന്ത്രിയാക്കുമെങ്കിൽ അദ്ദേഹം എന്താണ് 2024 ജൂണിൽ വീണ്ടും പ്രധാനമന്ത്രിയായി മാറും. അങ്ങനെ സാധ്യത ഉണ്ടോ എന്നെനിക്കറിയില്ല, അത് നമ്മൾ പ്രവചിക്കാൻ ആളുമല്ല, കാത്തിരുന്ന് കാണുക. ഇനി നോക്കൂ, പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനം ഏതാണ്? സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. നോക്കടോ, 3 തവണ തുടർച്ചയായി 2001 മുതൽ 2014 വരെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി പദവി വഹിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദി. അപ്പം അദ്ദേഹം ഗുജറാത്തില് മുഖ്യമന്ത്രിയായിരുന്നു. സുഹൃത്തുക്കളെ, ഇനി ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിക്കുക. ഭാരതരത്നം നേടിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ഭാരതരത്നം നേടിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാര് ജവഹർലാൽ നെഹ്റു 1955-ല്, ലാൽ ബഹദൂർ ശാസ്ത്രി 1966 ആണെങ്കിലും മരണാനന്തരമാണ്. അവിടെ ഒറ്റ കാര്യം നിങ്ങൾ ഓർമ്മിച്ചാൽ മതി, മരണാനന്തരം ഇന്ത്യയുടെ ഭാരതരത്നം നേടുന്ന ആദ്യ പ്രധാനമന്ത്രി ആര്? അതിനുശേഷം പല പ്രധാനമന്ത്രിമാർക്കും മരണാനന്തരമായിട്ട് ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ക്ലിയറായോ? ജവഹർലാൽ നെഹ്റു 1955-ലാണ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ. 64-ലല്ലേ അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പൊ 55-ൽ തന്നെ അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചു. ഇന്ത്യയുടെ ഏറ്റവും പരമോന്നതമായ സിവിലിയൻ അവാർഡാണ് ഭാരതരത്നം. 1954-ലാണ് അത് നിലവിൽ വരുന്നത്. 54-ൽ നിലവിൽ വന്നപ്പോൾ തന്നെ നമ്മുടെ പ്രധാന ഒരു രാഷ്ട്രപതിക്ക് കിട്ടിയല്ലോ. അന്ന് രാഷ്ട്രപതി ആയിരുന്നില്ല അദ്ദേഹം, ഉപരാഷ്ട്രപതിയായിരിക്കെ 54-ൽ ഭാരതരത്നം ലഭിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് അല്ലെ. അപ്പൊ ഇതിലേക്ക് വരാം നമുക്ക്. ജവഹർലാൽ നെഹ്റു 1955-ല്, ലാൽ ബഹദൂർ ശാസ്ത്രി 1966-ല്, ഇന്ദിരാഗാന്ധിക്ക് 1971-ല്, രാജീവ് ഗാന്ധിക്ക് 1991-ല്, മൊറാർജി ദേശായിക്ക് 1991-ൽ തന്നെയാണ്. ഗുൽസാരിലാൽ നന്ദയ്ക്ക്, അത് ആക്ടിംഗ് പ്രധാനമന്ത്രിയാണെന്ന് നിങ്ങൾക്കറിയാം, 1997-ലാണ് ഭാരതരത്ന ലഭിച്ചത്. AB വാജ്പേയിക്ക് 2015-ലും ഇനി 2024-ൽ 2 പേർക്ക് കിട്ടി, PV നരസിംഹറാവുവിനും ചരൺ സിംഗിനുമാണ്. അപ്പം ഭാരതരത്ന ലഭിച്ച ഈ പ്രധാനമന്ത്രിമാരുടെ പേര് നിർബന്ധമായി നിങ്ങൾ ഓർക്കണം. ഇനി ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറഞ്ഞൊരു കാര്യം നിസാരമായി കളയരുത്. പ്രധാനമന്ത്രിമാരുടെ പേര് ഓർഡറായി തന്നെ 5-6 തവണ വായിച്ചിട്ടേക്കണം. കഴിഞ്ഞ ഒരു ചോദ്യ പേപ്പറിൽ ചോദിച്ച ചോദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, താഴെ തന്നിരിക്കുന്നവയിൽ പ്രധാനമന്ത്രിമാർ കാലക്രമത്തിൽ എഴുതുക എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. അത് ഓർഡറായിട്ടൊരു 15 പേര് ഇങ്ങനെ ഓർഡറായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ആ 15 പേര്, ആ പേര് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. ആ 15 പേര് ഞാൻ ഒന്നുകൂടി പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് കൂടെ അവസാനിപ്പിക്കാം. അപ്പൊ ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരായിരുന്ന 15 വ്യക്തികൾ ആരൊക്കെയാണെന്ന് ഞാൻ പറയുന്നു. Jawaharlal Nehru, Gulzarilal Nanda, Lal Bahadur Shastri, Indira Gandhi, Morarji Desai, Charan Singh, Rajiv Gandhi, VP Singh, Chandrasekhar, PV Narasimha Rao, Atal Bihari Vajpayee, HD Deve Gowda, IK Gujral, Manmohan Singh, Narendra Modi. 15 പേരായി. ഈ ഓർഡർ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാകില്ല. ഇത് കാണാതെയൊന്നും പഠിക്കണ്ട, ഒരു 5-6 തവണ വായിച്ച് മനസ്സിലിട്ടേക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് എഴുതാൻ കഴിയും. സുഹൃത്തുക്കളെ, ഈ ക്ലാസ്സോടുകൂടി പ്രധാനമന്ത്രിമാരെ കുറിച്ചുള്ള ക്ലാസ് അവിടെ അവസാനിക്കുന്നു. അപ്പൊ ആദ്യം നമ്മൾ വളരെ മുമ്പ് പ്രധാനമന്ത്രി എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് കുറെ കാര്യങ്ങൾ പഠിച്ചു, ഓർമ്മയുണ്ടോ? കേന്ദ്രമന്ത്രിസഭയുടെ തലവനാണ്, തുല്യരിൽ ഒന്നാമനാണ്, ആ കേന്ദ്ര മന്ത്രിസഭ യോഗത്തിന് നേതൃത്വം കൊടുക്കുന്നയാളാണ് എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭ എടുക്കുന്ന തീരുമാനങ്ങൾ രാഷ്ട്രപതിയെ അറിയിക്കേണ്ട ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയിലെ 75-ാം അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതി നിയമിക്കുന്ന ഒരു പദവിയാണെന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അതിനുശേഷം ഒരു 5 ക്ലാസ്സുകളിലായി ഈ 15 പ്രധാനമന്ത്രിമാരെ കുറിച്ച് അത്യാവശ്യ മത്സര പരീക്ഷകൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്തത്. അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന ഉത്തമ വിശ്വാസത്തോടു കൂടി ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു ക്ലാസ്സുമായി മറ്റൊരു ദിവസം നമുക്ക് കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന ആശംസയോടുകൂടി ഇന്നത്തെ ക്ലാസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം വിരമിക്കുന്നു. Thank you so much. Good bye.